ചക്കക്കുരു മുരിങ്ങയില തോരൻ എന്ന് പറയുമ്പോൾ നെറ്റി ചുളിക്കണ്ട. കാരണം സാധാരണ രീതിയിൽ ഇത് വെച്ച് തോരൻ വെച്ച് കഴിഞ്ഞാൽ വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല. വേറൊരു സ്റ്റൈലിൽ ഇത് തോരനുണ്ടാക്കാൻ ഉള്ള ശ്രമത്തിലാണ് ഞാൻ. അപ്പോൾ ഇത് അതീവ രുചികരമായിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളാദ്യം മനസ്സിലാക്കേണ്ടത് സാധാരണ ചക്കക്കുരു മുരിങ്ങയിലയും കൊണ്ടുള്ള തോരൻ പോലെയല്ല, ഇത് അതീവ രുചികരമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊരു ചെറിയ ട്രിക്ക് ഉപയോഗിച്ചാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കൊരു സംശയമുണ്ട്, പലരും ചോദിച്ചിട്ടുണ്ട് ചക്കക്കുരു ഗ്യാസ് ഉണ്ടാക്കുന്ന സംഗതിയല്ലേ എന്ന്. ചക്കക്കുരു എത്ര കഴിച്ചാലും ഗ്യാസ് ഉണ്ടാവില്ല. അതിന് ഒരു മാർഗമുണ്ട്, അതിലൊരു സൂത്രവിദ്യയുണ്ട്. അത് ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഈ ചക്കക്കുരു നമ്മൾ തയ്യാറാക്കുമ്പോൾ ഈ പൊരുപ്പിലുണ്ടല്ലോ ഇതിൻ്റെ പുറത്തുള്ളത്, ഇത് പഴയ കാലത്ത് ആൾക്കാർക്ക് അറിയില്ല. അതുകൊണ്ട് അത് ചുരണ്ടി കളയുക ചെയ്യുന്നത്. ഇങ്ങനെ ചുരണ്ടി കളയുക, ആ ചുരണ്ടി കളയുന്നത് കൊണ്ടാണ് ഈ ഗ്യാസ് ഉണ്ടാകുന്നത്. കാരണം ഇത് ഗ്യാസ് ഉണ്ടാക്കുന്ന സാധനമല്ല. ഇത് ചുരണ്ടി കളഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസ് ഉണ്ടാകും. ഇങ്ങനെ തന്നെ ഈ പൊരുപ്പിൽ ഇവിടെ വച്ചിട്ട് നമ്മൾ പാചകം ചെയ്താൽ ഇതിൽ ഗ്യാസ് ഉണ്ടാകില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഇലക്കറികളുടെ കൂടെ നമ്മൾ ചക്കക്കുരു കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാകില്ല. ഇലക്കറികളെന്ന് പറയുമ്പോൾ മുരിങ്ങ ഇല ആവാം, അല്ലെങ്കിൽ പയറിൻ്റെ ഇലയാവാം, ചീരയുടെ ഇലയാവാം, കുമ്പളം, മത്തൻ ഇതിൻ്റെയൊക്കെ ഇലയാവാം. ഏത് ഇലയാണെങ്കിലും ഫൈബറുള്ള ഇലക്കറികളുടെ കൂടെ ചക്കക്കുരു കഴിച്ചാൽ ഒരിക്കലും ഗ്യാസ് വരില്ല. ഈ രണ്ട് കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇതിൻ്റെ പൊരുപ്പിൽ കളയരുത്. ഇത് ക്യാൻസറിനെ തടയാൻ ഏറ്റവും നല്ലതാണ് ഈ പൊരുപ്പിൽ. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ഈ കുരു ഒന്ന് വേവിച്ചെടുക്കണം. ഈ കുരു ഈ നീളത്തിലല്ല, ഇത് രണ്ട് അരിയിൽ അരിഞ്ഞ് 3 പീസാക്കണം നീളത്തിൽ. അതാണ് തോരൻ്റെ കണക്ക്. അപ്പോൾ ഇതിന് നമുക്കത് ബുദ്ധിമുട്ടാണിത്. കുരുവെല്ലാം ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അതിനും ഒരു സൂത്രപ്പണിയുണ്ട്. നമ്മളിത് കുക്കറിൽ വെച്ച് വേവിച്ചിട്ട് വെന്ത് കഴിയുമ്പോൾ പതുക്കെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചെറിയ പീസുകളായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കിത് കുക്കറിലിട്ടൊന്ന് വേവിക്കാം. അപ്പോഴേക്കും ഇത് വെന്ത് വരുമ്പോഴേക്കും ഇത് 3 വിസിലൊക്കെ കേൾക്കേണ്ടി വരും. ആദ്യം ഒരു വിസിലടിച്ച് കഴിയുമ്പോൾ താത്തിയിടുക, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി കൂട്ടിയിടുക. അപ്പം അങ്ങനെയാണെങ്കിൽ വെള്ളം വറ്റാതെ പെട്ടെന്ന് നമ്മൾ ഉയർന്ന തീയിൽ വെച്ച് കഴിഞ്ഞാൽ വെള്ളം വറ്റിപ്പോവും, കുരു വേവില്ല. അപ്പോൾ ഇത് അതിന് സംഭവിക്കാതിരിക്കാനാണ് ചെറിയ തീയിലിട്ട് ഒരു വിസിൽ കേട്ട് കഴിഞ്ഞാൽ പിന്നെ തിരികെ കുറച്ച് തീയിലിടുക, പിന്നീട് വേണമെങ്കിൽ കൂട്ടിവിടാം. അതാണ് അതിൻ്റെ സംഭവം. ഇപ്പോൾ മുങ്ങാൻ പാകത്തിന് വെള്ളം വേണ്ട, ഈ കുരുവും വെള്ളവും ലെവലായിട്ട് നിൽക്കുന്ന രീതിയിൽ മതി. ഇനി അതിലേക്ക് നമ്മളൊരു ശകലം ഉപ്പും ചേർക്കണം, ശകലം മഞ്ഞൾപ്പൊടിയും ചേർക്കണം. മഞ്ഞൾപ്പൊടിയൊക്കെ 1/4 ടീസ്പൂൺ അല്ലെങ്കിൽ 2 പിഞ്ച് മാത്രം മതിയാവും.
ഇനി നമുക്കിതൊന്ന് കലക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 3 വിസിൽ കേൾപ്പിക്കാം. അത് അപ്പോഴേക്കും ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ മുരിങ്ങയുടെ ഇല ക്ലീൻ ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ ഇല നന്നായിട്ട് കഴുകിയെടുത്തു. ഇതിൽ പ്രാണികളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ മഞ്ഞ ഇലകൾ, പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നീക്കം ചെയ്യുക. എന്നിട്ടിത് ഒന്ന് പൊട്ടിച്ചെടുക്കുക. മുരിങ്ങ ഇലയ്ക്ക് നല്ല ടെമ്പറാണ്, ചീരയുടെ ഇല പോലെയല്ല. എന്ന് തന്നെയല്ല, അതിൻ്റെ ഈ ചെറിയ നാരുണ്ട് തണ്ടുകൾ, അതിലും ടെമ്പറാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇങ്ങനെ കൂട്ടി പിടിച്ചിങ്ങനെ ഒന്ന് അരിഞ്ഞെടുക്കുക. സാധാരണ ആൾക്കാരിങ്ങനെ അരിയാറില്ല, അരിഞ്ഞെടുക്കാറില്ല. ഇതിങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഇതിന് ടെമ്പർ കുറയും. അതുകൊണ്ടാണ് ടേസ്റ്റ് കൂടുന്നത്. ഇനി ഇതിലേക്കൊരു ആദ്യം ഇട്ടത് അത്രയും തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി കൂടുതലാവണ്ട. ഇനി അതുപോലെ ആവശ്യത്തിന് ഉപ്പെടുത്തിട്ട് അത് ഉപ്പ് വെള്ളം തളിക്കുകയോ ചെയ്യുന്നു. ഇതൊന്ന് മിക്സ് ചെയ്യും. ചട്ടി ചൂടായി ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. എണ്ണ മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം അരി ഇട്ട് കൊടുക്കുക, സാധാരണ അരി. ഇപ്പോൾ തീയൊന്ന് കുറയ്ക്കണേ. ഈ അരി ഇടുന്നത് തോരൻ കഴിക്കുമ്പോൾ ഒരു ചെറിയ കടിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതൊരു രസമാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു 3-4 ചുവന്നുള്ളി ചതച്ചത് ഇടുക. ഉള്ളി ഒന്ന് മൂത്ത് വന്നാൽ മതി. ഇപ്പോൾ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്.
ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല, അതുപോലെ വറ്റൽ മുളകും ചേർക്കുന്നില്ല. അതിന് പകരം പച്ചമുളകാണ് ചേർക്കുന്നത്. ഇപ്പോൾ ഉള്ളി ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില നമ്മൾ അരിഞ്ഞെടുത്തത് കൊണ്ട് ഇങ്ങനെ കട്ട പിടിക്കുന്ന പരിപാടിയില്ല, കട്ട പിടിക്കാതിരിക്കും. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് കഴിയുമ്പോൾ ആവി വരും. ആവി വരുന്നതിന് മുമ്പ് സോറി, ഒരു കാര്യം കൂടെ ചേർക്കാനുണ്ട്. ചെറിയ 4 പച്ചമുളക് കീറിയത് അതിൻ്റെ മുകളിലിടണം. എന്നിട്ട് വേണം അടച്ചു വയ്ക്കാൻ. ഇപ്പോൾ 2-3 മിനിറ്റായി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പം ഞാൻ നേരത്തെ ചക്കക്കുരു കഴിച്ചാൽ ഗ്യാസ് വരും എന്ന് പറയുന്നതിനെ പറ്റി വിശദീകരിച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് കപ്പ. ഈ കപ്പ കഴിച്ചാൽ ആൾക്കാർക്ക് ഗ്യാസ് മാത്രമല്ല നെഞ്ചരിച്ചിലും വരും. അപ്പോൾ അതിൻ്റെ കാരണം ഈ കപ്പയിൽ ഒരു തരം സൈനൈഡ് അടങ്ങിയിട്ടുണ്ട്, വിഷാംശം. ആ കപ്പയുടെ തൊണ്ടിലും കപ്പയ്ക്കകത്തും അതിൻ്റെ തണ്ടിലും വേരിലും ഇലയിലും കായിലും ഒക്കെ ഒരു തരം സൈനൈഡുണ്ട്. അത് പശുക്കളൊക്കെ കന്നാലികളൊക്കെ അതിൻ്റെ ഇല കഴിച്ചാൽ ചത്തുപോകും. അപ്പോൾ മനുഷ്യന് അത് അത്ര ഏക്കില്ല, മനുഷ്യൻ്റെ ശരീരഘടന അനുസരിച്ച് അത് അത്ര അങ്ങോട്ട് ഏക്കില്ല. പക്ഷേ കൊച്ചുകുട്ടികളൊക്കെ അത് കൂടുതൽ കഴിച്ചാൽ ബോധക്ഷയമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ കപ്പ കഴിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ നാരുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ഒമേഗ 3 കൂടുതലുള്ള ഭക്ഷണം കഴിക്കുക. അതായത് ഒമേഗ 3 കൂടുതലുള്ളപ്പോൾ മത്സ്യം തന്നെയാണ്, മത്തി, അയില, ഇതിനൊക്കെയാണ് ഒമേഗ 3 കൂടുതലുള്ളത്. അപ്പോൾ കപ്പയുടെ കൂടെ മീൻകറി കഴിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഇലക്കറികൾ കഴിക്കുക. അപ്പോൾ അങ്ങനെ വന്നാൽ നെഞ്ചരിച്ചിലും വരില്ല, ഗ്യാസും വരില്ല. പിന്നെ ഷുഗറിൻ്റെ പ്രശ്നം അധികമുള്ളവർക്ക് കപ്പ കഴിക്കുന്നത് ശരിയല്ല. കാരണം കപ്പയിൽ പഞ്ചസാരയാണ് കൂടുതൽ, ഉരുളക്കിഴങ്ങ് പോലെ. അപ്പോൾ കപ്പ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, കപ്പ പുഴുങ്ങി ആ വെള്ളത്തിലിട്ട് പുഴുങ്ങി ആ വെള്ളം കളഞ്ഞിട്ട് വേണം ഏത് രീതിയിലാണെങ്കിലും കപ്പ ഉപയോഗിക്കാൻ. ഞാൻ ചക്കക്കുരു ഒരുക്കിയപ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു ഈ വലിയ പീസാണ്. അപ്പോൾ അത് നമുക്ക് പച്ച ചക്കക്കുരു അരിഞ്ഞെടുക്കാൻ ഒരുപാട് സമയം പിടിക്കും. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കുക. അപ്പോൾ നമുക്കതിൻ്റെ ആ വലിപ്പം ഒന്ന് കുറഞ്ഞു കിട്ടും ചക്കക്കുരുവിൻ്റെ. അപ്പോൾ നമുക്ക് കഴിക്കാനൊരു സുഖം ഉണ്ട്. ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. അപ്പോൾ എല്ലാം നമുക്ക് പെട്ടെന്ന് ചെറിയ പീസാക്കാൻ പറ്റും. അതാണ് അപ്പോൾ അത് ചെയ്യാതിരുന്നത്.
ഇത്രയും മതി. നമ്മുടെ മുരിങ്ങയുടെ ഇലയുടെ അളവനുസരിച്ച് നമുക്കിത് ചക്കക്കുരു കൂടുതലും കുറച്ചെടുക്കാം. ഞാൻ കുറച്ച് കൂടുതൽ ചക്കക്കുരു വേവിച്ചെടുത്തു. കാരണം ചക്കക്കുരു കുറേശ്ശെയൊക്കെ ആയിട്ട് നമ്മുടെ കുക്കറിൽ വേവിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കൂടുതൽ വേവിച്ചിട്ടിട്ട് അല്പം ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചാൽ നമുക്ക് ആവശ്യം പോലെ ഉപയോഗിക്കാം. നമ്മുടെ മുരിങ്ങ ഏതാണ്ട് വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നല്ല അതീവ സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. ഞാനത് ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. കാരണം ഈ മുരിങ്ങയുടെ ഇല എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അത്ര അങ്ങോട്ട് പഥ്യമില്ല. കൊച്ചുകുട്ടികൾക്കാണെങ്കിൽ അവർ കഴിക്കുകയില്ല. വലിയവർക്കും മുരിങ്ങയുടെ ഇല അത്ര പഥ്യമില്ല. മുരിങ്ങയുടെ ഇല ഒരുപാട് ഗുണമാണ്. ചീരയിലയിലും കൂടുതൽ ഗുണങ്ങൾ മുരിങ്ങയുടെ ഇലയിലുണ്ട്. പക്ഷേ അത് ആൾക്കാർക്ക് അങ്ങോട്ട് ബോധ്യപ്പെട്ടാലും കഴിക്കാൻ തയ്യാറാവില്ല. അപ്പോൾ നല്ല സ്വാദുള്ള രീതിയിൽ രുചികരമായ രീതിയിൽ നമ്മളിതൊക്കെ ഇട്ട് കൊടുത്താൽ മുട്ട പൊരിച്ചതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ. നിങ്ങളൊരു തവണ ഉണ്ടാക്കി നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും. പിന്നെ നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ നിങ്ങളിൽ പെട്ടെന്ന് എത്തിക്കുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പോൾ നമ്മുടെ മുരിങ്ങയില ചക്കക്കുരു തോരൻ റെഡി. ഇതിന് ഉപ്പൊക്കെ പാകമാണ്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.